ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ ഭഗവത്പാദ വിരചിത സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. രണ്ട് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ മൂന്നാമത്തെ ശ്ലോകമാണ് പഠിക്കേണ്ടത്. ശ്ലോകം ഞാനൊന്ന് വായിക്കാം. അവിദ്യാനാമന്തസ്തിമിരമിഹിരദ്വീപനഗരീ ജഡാനാം ചൈതന്യസ്തപകമകരന്ദശ്രുതിജ്ജരീ ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപുവരാഹസ്യ ഭവതി. ഇതാണ് ശ്ലോകം. അവിദ്യാനാം അന്തഃ തിമിര മിഹിര ദീപനഗരി. ഒന്നിച്ച് ഒറ്റ വാക്കായിട്ട് വായിക്കണം. അവിദ്യാനാമന്തസ്തിമിരമിഹിരദ്വീപനഗരി ജഡാനാം ചൈതന്യക തപകമകരന്ദശ്രുതിജ്ജരി. ജഡാനാം ചൈതന്യസ്തപകമകരന്ദശ്രുതിജ്ജരി. ഇവിടെ ജഡാനാം എന്നുള്ള ഒരു വാക്ക്, ചൈതന്യസ്തപകമകരന്ദശ്രുതിജ്ജരി ഒറ്റ വാക്ക്, അവിദ്യാനാം അന്തസ്തിമിരമിഹിരദ്വീപനഗരി ഒരു വാക്ക്, ഒന്നിച്ച് വായിക്കണം. ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപു വരാഹസ്യ ഭവതി. ഇവിടെ വരാഹസ്യ ഭവതി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു വരാഹരൂപമായിട്ട് ഭവിച്ച ഇതാണ്. അപ്പോൾ ഇവിടെ അവിദ്യാനാം, വിദ്യാനാം എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് അവിദ്യാനാം, വിദ്യയില്ലാത്തവർക്ക് അല്ലെങ്കിൽ അജ്ഞാനികൾക്ക്, ജ്ഞാനമില്ലാത്തവർക്ക് അന്തഹ, അന്തഹ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ, തിമിരം, തിമിരം ഇവിടെ ഇരുട്ടാണ്, ഉള്ളിലെ ഇരുട്ട്, മിഹിരൻ, മിഹിരൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, മിഹിര ദ്വീപനഗരി, അതായത് മിഹിരൻ ഉദിച്ചു വരുന്ന നഗരം, ആ അജ്ഞാനികൾക്കുള്ളിലുള്ള അന്ധകാരത്തെ അല്ലെങ്കിൽ അജ്ഞാനത്തെ നശിപ്പിക്കുന്നതിന് സമുദ്രമധ്യത്തിലുള്ള സൂര്യോദയ സ്ഥാനം എന്നർത്ഥം. അവിദ്യാനാം അന്തസ്തിമിരമിഹിരദ്വീപനഗരി എന്നുള്ളതിന്റെ അർത്ഥം. അടുത്തതിൽ ജഡാനാം, ജഡന്മാരെന്ന് പറഞ്ഞാൽ ഉള്ളിൽ ചൈതന്യമില്ലാത്തപ്പോൾ എല്ലാം ജഡമാണ്. അപ്പം മന്ദന്മാർക്ക്, മൂഢന്മാർക്കെന്നർത്ഥം. അവർക്ക് ചൈതന്യം, ചൈതന്യം എന്ന് പറഞ്ഞാൽ ബുദ്ധി അല്ലേ, ബുദ്ധി വികാസം. ചൈതന്യ സ്തപകം, സ്തപകം എന്ന് പറഞ്ഞാൽ പൂങ്കുല, സ്തപകം പൂങ്കുല. മകരന്തം, മകരന്തം എന്ന തേന്. ശ്രുതി, ശ്രുതി എന്ന് പറഞ്ഞാൽ ഒഴുകുന്നത്, ശ്രവിക്കുക, ഒഴുകുക എന്നർത്ഥം, ഒഴുകുന്നത്. ജരി, ജരി എന്ന് പറഞ്ഞാൽ അരുവി, ചെറിയ തോടിനെയൊക്കെയാണ് അരുവിയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ കൽപ്പകവൃക്ഷ പൂങ്കുലയിൽ നിന്നൊഴുകുന്ന തേനിന്റെ അരുവി എന്ന് പറഞ്ഞാലോ, ബുദ്ധിവികാസമാകുന്ന കൽപ്പവൃക്ഷ പൂങ്കുലയിൽ നിന്നുണ്ടാകുന്ന പൂന്തേനിന്റെ പ്രവാഹം എന്നർത്ഥം. അടുത്ത ലൈനിൽ ദരിദ്രാണാം, ദരിദ്രന്മാർക്ക് എന്താണ്? ദരിദ്രാണാം ദാരിദ്ര്യമുള്ളവർക്ക്, ദരിദ്രന്മാർക്ക് ചിന്താമണി ഗുണനിക, ചിന്താമണി എല്ലാം ചോദിക്കുന്നതെല്ലാം കിട്ടുന്ന മണിയാണ് ചിന്താമണി എന്ന് പറയുന്നത്. കൽപ്പകവൃക്ഷം പോലെ ഇഷ്ടങ്ങളെല്ലാം കൊടുക്കുന്ന ചിന്താമണി രത്നത്തിന്റെ ആ സമൂഹം. നിക എന്ന് പറഞ്ഞാൽ മാല എന്നും സമൂഹം എന്നും ഒക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ആ മണികളെയെല്ലാം കോർത്തിണക്കി ഉണ്ടാക്കുന്ന ഒരു മാല അല്ലെങ്കിൽ ഒരു സമൂഹം. ജന്മജലധൗ, ജന്മജലധൗ ജനന മരണരൂപമായ സംസാരസാഗരം, സമുദ്രം, സംസാരമാകുന്ന സമുദ്രത്തിനെയാണ് ജന്മജലധൗ. ജലധി എന്ന് പറഞ്ഞാൽ സമുദ്രം എന്ന് ആണ് അർത്ഥം. അപ്പോൾ ജന്മജലധൗ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരസാഗരത്തിൽ നിമഗ്നാനാം മുങ്ങിക്കിടക്കുന്നവർക്ക്, നിമഗ്നം, മഗ്നം എന്ന് പറഞ്ഞാൽ മുങ്ങുക, മുഴുകുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ആ സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്നവർക്ക് ദംഷ്ട്ര, ദംഷ്ട്ര എന്ന് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന കോമ്പല്ലുകൾ അല്ലെങ്കിൽ തേറ്റ. ഇവിടെ വരാഹരൂപമായിട്ട് ഭൂമിദേവിയെ സമുദ്രത്തിന്റെ അടിയിൽ ചെന്ന് മഹാവിഷ്ണു വരാഹരൂപമായിട്ട് ചെന്ന് എടുത്തുകൊണ്ട് വന്ന അതാണ് ഈ സൂചിപ്പിക്കുന്നത്. അതാണ് ദംഷ്ട്ര എന്ന് പറഞ്ഞാൽ ഇവിടെ തേറ്റ എന്നർത്ഥം. മുരരിപു വരാഹസ്യ, മുരരിപു, മുരന്റെ രിപു മഹാവിഷ്ണു, മുരനെ കൊന്നത് മഹാവിഷ്ണുവാണ്. രിപു എന്ന് പറഞ്ഞാൽ ശത്രു എന്നർത്ഥം. അപ്പം മുരന്റെ ശത്രുവായ മഹാവിഷ്ണു അവതാരമായ ആ വരാഹസ്യ, വരാഹം, ആദിവരാഹത്തിന്റെ രൂപത്തിലാണല്ലോ ഭൂമിയെ കൊണ്ടുവന്നത്. ഭവതി ഭവിക്കുന്നു. അപ്പോൾ ഇവിടെ അർത്ഥം എന്താണ്?
അല്ലയോ ഭഗവതി, നിന്തിരുവടിയുടെ പാദധൂളി അജ്ഞാനികൾക്കുള്ളിലുള്ള അന്ധകാരത്തെ നശിപ്പിക്കുന്നതിന് സമുദ്രമധ്യത്തിലുള്ള സൂര്യോദയ സ്ഥാനമായും മന്ദന്മാർക്ക് ബുദ്ധിവികാസമാകുന്ന കൽപ്പക വൃക്ഷപ്പൂങ്കുലയിൽ നിന്നൊഴുകുന്ന പൂന്തേനിൻ്റെ പ്രവാഹമായും ദരിദ്രന്മാർക്ക് ഇഷ്ടങ്ങളെല്ലാം കൊടുക്കുന്ന ചിന്താമണി രത്നമായും, അല്ലേ? ചിന്താമണി രത്നം എന്ന് പറഞ്ഞാൽ എല്ലാം ചോദിക്കുന്നതൊക്കെ കൊടുക്കുന്ന ആ ചിന്താമണി രത്നത്തിൻ്റെ സമൂഹമായും അല്ലെങ്കിൽ മാലയായും, ജനന മരണരൂപമായ സംസാര സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്നവർക്ക് വിഷ്ണുവിൻ്റെ അവതാരമായ ആദിവരാഹത്തിൻ്റെ ഉയർത്തുന്നതിന് സാമർഥ്യമുള്ള തേറ്റയായും ഭവിക്കുന്നു. അപ്പം ശ്രീദേവി പാദധൂളി ഉപാസകർക്ക് ജ്ഞാനത്തെയും ബുദ്ധിവികാസത്തെയും ഐശ്വര്യത്തെയും മോക്ഷത്തെയും കൊടുക്കുന്നതിന് സമർത്ഥമാകുന്നു എന്ന് താല്പര്യം. അപ്പോൾ ഇവിടെ അജ്ഞാനികൾക്ക് അവരുടെ ആ അജ്ഞാനം നശിപ്പിച്ച് അവരെ രക്ഷിക്കുന്നതിനും, പിന്നെ മന്ദന്മാർക്ക്, മൂഢന്മാർക്ക്, ബുദ്ധിയില്ലാത്തവർക്ക് അവരുടെ ബുദ്ധിവികാസമാകുന്ന പൂങ്കുലയിൽ നിന്നെല്ലാം ചോദിക്കുന്നതെല്ലാം കൊടുക്കുന്ന ചിന്താമണി ഇതായും ചിന്താമണിയുടെ സമൂഹം രത്നമായും, പിന്നെ സംസാര സാഗരത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർക്ക്, അതിൽ മുങ്ങിത്താഴുന്നവർക്ക് ആദിവരാഹത്തിൻ്റെ തേറ്റയായും ഭവിക്കുന്നു. അപ്പം ദേവിയെ ഭജിച്ചാലെല്ലാം കിട്ടുമെന്ന് അർത്ഥം. അതാണ് ശ്രീദേവി പാദധൂളി ഉപാസകർ. ദേവിയുടെ ചരണാരവിന്ദങ്ങളെ ഉപാസിക്കുന്നവർക്ക് ബുദ്ധിവികാസവും ജ്ഞാനവും ഐശ്വര്യവും മോക്ഷവും എല്ലാം കിട്ടുന്നതിന് സമർത്ഥമാകുന്ന ഭഗവാന്റെ തേറ്റയായും ഭവിക്കും. അപ്പം ഈ ശ്ലോകം ഭഗവതിയുടെ ദേവിയുടെ പാദധൂളി മാഹാത്മ്യത്തെ പ്രതിപാദിക്കുന്നു. അതായത് ദേവിയുടെ പാദത്തെ സ്മരിച്ചാൽ ഇതൊക്കെ ഉണ്ടാവും എന്നർത്ഥം. ഇനി ഇതിൻ്റെ ഒരു യന്ത്രമുണ്ട്. ഈ യന്ത്രം, ഇതിൻ്റെ യന്ത്രത്തിൻ്റെ പേര് ശ്രീം എന്നാണ്. ആദ്യത്തെ യന്ത്രത്തിൻ്റെ പേര് എന്തായിരുന്നു? നമ്മൾ ആദ്യ ശ്ലോകം ക്ലീം എന്നായിരുന്നു. രണ്ടാമത്തെ ശ്ലോകം ഹ്രീം എന്നായിരുന്നു. ആദ്യത്തെ യന്ത്രത്തിന് 4 കോണുകളും രണ്ടാമത്തെ ഹ്രീം എന്ന യന്ത്രത്തിന് 3 കോണുകളും ഇവിടെ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ യന്ത്രത്തിന് 6 കോണുകളുമാണുള്ളത്. അപ്പം ഈ യന്ത്രം തങ്കത്തകിടിലെഴുതി ഈ ഈശാന കോണിൽ ആയി ഇരുന്നിട്ട് പൂജിക്കുകയാണെങ്കിൽ 1000 പ്രാവശ്യം വായിച്ച് അത് ധരിക്കുവാണെങ്കിൽ എല്ലാ ഐശ്വര്യവും ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. നമ്മളതൊന്നും പരീക്ഷിക്കാനൊന്നും പോകണ്ട, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ശ്ലോകം എന്താണ്? മൂന്നാമത്തെ ശ്ലോകം അവിദ്യാനാമന്തസ്തിമിരമീഹിരദ്വീപനഗരി. ഇത് ഒരു വാക്കാണ്, നമ്മളവിടെ പിരിക്കാൻ പാടില്ല. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, ശിഖരിണി വൃത്തത്തിൻ്റെ 6 അക്ഷരം കഴിയുമ്പം ചെറുതായി നിർത്തി കോമയിട്ട് പോകണം. ഇവിടെ കോമ ഇടേണ്ടത് ഒരേ ഒരു ഇതിൽ മാത്രം, നിമഗ്നാനാന്തംഷ്ട്ര നാലാമത്തെ ലൈനിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഒന്നിച്ച് ചൊല്ലേണ്ടത്. അപ്പം അവിദ്യാനാമന്തസ്തിമിരമിഹിരദ്വീപനഗരി ജഡാനാം ചൈതന്യസ്തപകമകരന്ദശ്രുതിജ്ജരി ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപു വരാഹസ്യ ഭവതി. ഞാൻ ആ 3 ശ്ലോകങ്ങളും കൂടി ഒന്നും കൂടി വായിക്കാം. സൗന്ദര്യലഹരീകർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ശങ്കരാചാര്യരെ ഒന്ന് സ്മരിച്ചിട്ട് ശ്ലോകം. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യപ്രഭവതി. തനീയാം സംവാംസും തവ ചരണപങ്കേരുഹഭവം വിരിഞ്ചി സഞ്ചിന്വൻ വിരചയതി ലോകാനവികലം. വഹത്യേനം ശൗരിഃ കഥമപി സഹസ്രേണ ശിരസാം ഹരഃ സംക്ഷുദ്യേനം ഭജതി ഭസിതോദ്ധൂളനവിധീം. അവിദ്യാനാമന്തസ്തിമിരമിഹിരദ്വീപനഗരീ ജഡാനാം ചൈതന്യസ്തപകമകരന്ദശ്രുതിജ്ജരീ ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപുവരാഹസ്യ ഭവതി. ഹരിയും അടുത്ത ക്ലാസ്സിൽ വരും വരേക്കും അമ്മേ നാരായണ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമസ്വ പരമേശ്വരി.